നമസ്കാരം. മലയാള ചലച്ചിത്ര രംഗത്തെ ലൈംഗിക അതിക്രമങ്ങൾ തുറന്നു പറഞ്ഞവരിൽ നിന്ന് മൊഴിയെടുക്കാൻ സർക്കാർ നിയോഗിച്ച പ്രത്യേക അന്വേഷണ സംഘം തയ്യാറെടുക്കുന്നു. നാളെ ടീം യോഗം ചേർന്ന് അന്വേഷണത്തിലേക്ക് നീങ്ങും. ഇതുവരെ ആരോപണം ഉയർത്തിയ മുഴുവൻ പേരെയും സമീപിച്ച് മൊഴി രേഖപ്പെടുത്തും. ആരോപണത്തിൽ ഉറച്ചുനിന്നാൽ മൊഴി പരിശോധിച്ച് കേസെടുത്ത് തുടർ നിയമ നടപടികളിലേക്ക് കടക്കാനാണ് അന്വേഷണ സംഘത്തിന്റെ നീക്കം. മൊഴി എടുക്കുന്നത് ടീമിലെ വനിതാ IPS ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിലായിരിക്കും. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പകർപ്പ് സ്പെഷ്യൽ ടീം ആവശ്യപ്പെടും. സിനിമാ മേഖലയിലെ വനിതകൾ ഉന്നയിച്ച പരാതികളും വെളിപ്പെടുത്തലുകളുമാണ് അന്വേഷിക്കുക. അതേസമയം പീഡനക്കേസ് ആരോപണത്തിൽ ആരോപണ വിധേയരായവരും ടീമിലുണ്ട് എന്ന് പ്രതിപക്ഷ നേതാവ് VD Satheesan വിമർശിച്ചു. മലയാള സിനിമാ രംഗത്ത് ആഞ്ഞുവീശുന്ന മീ ടു കൊടുങ്കാറ്റിനിടെയാണ് സർക്കാർ ഒടുവിൽ അന്വേഷണത്തിന് സ്പെഷ്യൽ ടീം രൂപീകരിച്ചത്. ദുരനുഭവങ്ങൾ വെളിപ്പെടുത്തിയ വിവിധ നടിമാരിൽ നിന്നും ചലച്ചിത്ര പ്രവർത്തകരായ സ്ത്രീകളിൽ നിന്നും പോലീസ് വിവരങ്ങൾ ശേഖരിക്കും. പറയാനുള്ളത് പറഞ്ഞെന്നും കേസിനില്ല എന്നുമാണ് ബംഗാളി നടിയുടെ നിലപാട്. ആരോപണം ഉന്നയിച്ചവരിൽ എത്ര പേർ പോലീസിന് മുന്നിൽ മൊഴി നൽകും എന്നത് പ്രധാനമാണ്. തെളിവുകൾ ഉണ്ടെങ്കിൽ അതും കൈമാറേണ്ടതുണ്ട്. ആരോപണം ഉന്നയിച്ചവരുടെ സഹകരണമില്ലാതെ അന്വേഷണം സുഗമമായി മുന്നോട്ട് പോകില്ല എന്നാണ് പോലീസ് ഉദ്യോഗസ്ഥർ പറയുന്നത്. ഓരോ ഉദ്യോഗസ്ഥയ്ക്ക് കീഴിലും വനിതാ പോലീസ് അടങ്ങുന്ന ടീമുകൾ ഉണ്ടാക്കിയാകും മൊഴി രേഖപ്പെടുത്തൽ നടപടികൾ. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള പരിശോധന ടീം രൂപീകരിച്ചുള്ള വാർത്താക്കുറിപ്പിൽ പറഞ്ഞിട്ടില്ല. പക്ഷേ റിപ്പോർട്ടിന്റെ പകർപ്പ് ടീം സർക്കാരിനോട് ആവശ്യപ്പെടും. കമ്മിറ്റിക്ക് മൊഴി നൽകിയവരെയും കാണാനാണ് ശ്രമം. അതേസമയം ടീം രൂപീകരണത്തെ അടക്കം ചോദ്യം ചെയ്ത സർക്കാരിന്റെ ഉദ്ദേശശുദ്ധിയിൽ സംശയം ഉന്നയിച്ചിരിക്കുകയാണ് പ്രതിപക്ഷം. പുതിയ ടീമിന് വീണ്ടും മൊഴി നൽകേണ്ടി വരുമ്പോൾ ഇരകൾക്കുണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉയർത്തി WCC കഴിഞ്ഞ ദിവസം തന്നെ ആശങ്ക ഉയർത്തിയിരുന്നു. രഞ്ജിത്തിന്റെ രാജിക്ക് പിന്നാലെ ടീം ഉണ്ടാക്കിയത് ചൂണ്ടിക്കാട്ടിയാണ് സർക്കാർ ഇപ്പോൾ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേലുള്ള മെല്ലെപ്പോക്ക് അടക്കമുള്ള വിമർശനങ്ങളെ നേരിടുന്നത്. ജസ്റ്റിസ് ഹേമ കമ്മിറ്റിക്ക് മുൻപാകെ വനിതകൾ നൽകിയ മൊഴികളുടെ അടിസ്ഥാനത്തിലുള്ള അന്വേഷണം പ്രത്യേക സംഘം നടത്തിയേക്കില്ല. നിയമവശങ്ങൾ പരിശോധിച്ച ശേഷം അന്വേഷണ മേഖലകൾ തീരുമാനിക്കുമെന്ന് ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ പറഞ്ഞു. സംഘത്തിലെ ഉദ്യോഗസ്ഥർ വിവിധയിടങ്ങളിലാണ്. എത്രയും വേഗം യോഗം ചേർന്ന് അന്വേഷണത്തിന്റെ കാര്യത്തിൽ തീരുമാനം എടുക്കുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ജസ്റ്റിസ് ഹേമയ്ക്ക് മുന്നിൽ നിരവധി സ്ത്രീകൾ മൊഴികൾ നൽകിയിട്ടുണ്ട്. രഹസ്യ സ്വഭാവം പാലിക്കാൻ ഇവരുടെ പേരുകൾ ഒഴിവാക്കി മൊഴികൾ മാത്രമാണ് സർക്കാരിന് നൽകിയത്. അതിനാൽ മൊഴികൾ നൽകിയവരുടെ പേരുകൾ കമ്മിറ്റി വെളിപ്പെടുത്താനിടയില്ല. കമ്മിറ്റിയുടെ പൂർണ്ണമായ റിപ്പോർട്ട് ഹൈക്കോടതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോടതി നിർദ്ദേശവും അന്വേഷണത്തിൽ നിർണായകമാകും. പുതുതായി ആരെങ്കിലും വെളിപ്പെടുത്തൽ നടത്തിയാൽ അതേക്കുറിച്ചും അന്വേഷിക്കും. ലൈംഗിക ഉദ്ദേശത്തോടെയുള്ള പെരുമാറ്റം, പീഡനം, ലൈംഗിക അതിക്രമം, ലൈംഗിക ചുവയുള്ള സംഭാഷണം തുടങ്ങി ഗുരുതര സ്വഭാവമുള്ള കുറ്റകൃത്യങ്ങൾ സംശയിക്കാവുന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ പരമാവധി സമയപരിധി ബാധകമല്ല. IG G സ്പർജൻകുമാറിന്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സംഘത്തിൽ 4 വനിതാ IPS ഉദ്യോഗസ്ഥരാണ് ഉള്ളത്. ക്രൈംബ്രാഞ്ച് ADGP H വെങ്കടേഷിനാണ് പ്രത്യേക സംഘത്തിന്റെ മേൽനോട്ടം. ഈ രീതിയിൽ ശക്തമായ അന്വേഷണം നടത്തി പ്രതിപക്ഷത്തിന്റെ വായടക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നത്.
മാത്രമല്ല, വ്യാപകമായി തന്നെ കേരളത്തിൻ്റെ പൊതുസമൂഹവും ഈ വിഷയം വിശദമായി തന്നെ അന്വേഷിക്കണം എന്ന അഭിപ്രായമാണ് പ്രകടിപ്പിക്കുന്നത്. ഓരോ ദിവസം കഴിയുന്തോറും പുതിയ പുതിയ വെളിപ്പെടുത്തലുകൾ പുതിയ പുതിയ സിനിമാ പ്രവർത്തകർക്കെതിരെ സിനിമാ മേഖലയിലുള്ള സ്ത്രീകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പേര് പറഞ്ഞും പേര് പറയാതെയും നിരവധി വെളിപ്പെടുത്തലുകളാണ് ഇപ്പോൾ മുമ്പോട്ട് വന്നിരിക്കുന്നത്. സിനിമാ സംവിധായകനായ തുളസീദാസ്, അതുപോലെ നടൻ ജയസൂര്യ തുടങ്ങിയ ആളുകൾക്കെതിരെയാണ് ഇന്ന് പല രീതിയിലുള്ള ആരോപണങ്ങൾ വന്നത്. സിനിമയിലെ പലർക്കുമെതിരെ ഇത്തരം ആരോപണങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുമ്പോൾ സിനിമാ ലോകം തന്നെ സത്യത്തിൽ നടുങ്ങിയിരിക്കുകയാണ്. അമ്മ സംഘടനയും മറ്റ് സിനിമാ സംഘടനകളുമൊക്കെ ഈ വിഷയത്തിൽ ആശങ്കയിലാണ് എന്ന റിപ്പോർട്ടും പുറത്തു വരുന്നുണ്ട്. ഇത്തരത്തിൽ സിനിമാ മേഖലയാകെ പിടിച്ചു കുലുക്കിക്കൊണ്ടാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ സംഭവ വികാസങ്ങൾ മുമ്പോട്ട് പോകുന്നത്. ഇനി അന്വേഷണം തുടങ്ങിക്കഴിഞ്ഞാലും അന്വേഷണം തുടരുമ്പോഴുമൊക്കെ തന്നെ പല രീതിയിലുള്ള മൊഴികളും വിവരങ്ങളും ആരോപണങ്ങളുമൊക്കെ വരാനുള്ള സാധ്യതയും തള്ളിക്കളയാനാവില്ല.